മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മദ്യനയത്തിനെ പറ്റി ഇപ്പം മന്ത്രിമാരല്ല പറഞ്ഞിരിക്കുന്ന, ഉദ്യോഗസ്ഥരാണ് പ്രശ്നമെന്ന് പറഞ്ഞിരിക്കുന്നത്. ശരിയായിരിക്കും. ഇവരൊക്കെ ഭയങ്കര ഭയങ്കര അവർക്ക് സർക്കാരിൽ വരുമാനം കൂട്ടാൻ വേണ്ടി അഹോരാത്രം ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് പുതിയ പുതിയ ഐഡിയകൾ ഉണ്ടാകണം. കാരണം ഞാൻ ഡ്രൈ ഡേ നിർത്തണം, രാത്രി 12 മണി വരെ ആക്കണം, അതൊക്കെ പറഞ്ഞാൽ സർക്കാരിന് കൂടുതൽ വരുമാനം കിട്ടിയില്ലേ. എന്നിട്ട് അതിനെ ഇവർ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പ്രതിപക്ഷം എടുത്തിട്ട് അലത്തും, അത് കമ്മീഷൻ മാറ്റിക്കൊണ്ടാണ് ചെയ്യിക്കുന്നത്. ഇതിലൊന്നും വലിയ ആനക്കാര്യം. ഇത്രയും മദ്യം വിതരണം ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് അതുകൂടെ എടുത്ത് മാറ്റിക്കൂടാ? ഒരു ഡ്രൈ ഡേ എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം തലേന്ന് ആൾക്കാർ ഇത് വാങ്ങിച്ചു വയ്ക്കും, എന്ത് കാര്യം? പിന്നെ അന്ന് തൽക്കാലം മറന്നു പോകുന്ന ആൾക്കാർ വല്ലതും മാത്രം പോയി പോയി തിരക്കുമെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ലോകത്തൊന്നും ഒരിടത്തും ഇല്ലാത്ത ഭയങ്കര കീഴ്വഴക്കങ്ങൾ, അത്ഭുത കീഴ്വഴക്കങ്ങളായാണ് നമ്മുടെ നാട്ടിൽ മാത്രമുള്ളത്. അപ്പുറത്ത് തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മദ്യം ചുമ്മാ ചവറ് പോലെ കിട്ടും, പല മുക്കിന് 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 ഇതാ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒരു ചുമ്മാ വെറുതെ കൈ കിട്ടുന്നത് എടുത്തിട്ട് ബഹളം ഉണ്ടാക്കാനുള്ള വേലകളാണ്. ഇതൊക്കെ മാറ്റുന്നതെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രശ്നവുമില്ല. അടുത്ത ഡ്രൈവിംഗ് ലൈസൻസിന് കൈ കൊടുക്കുന്ന സഹായികളൊക്കെ പുറത്താക്കും. അത് കറക്റ്റാണ്. കാരണം ഇല്ല, ശ്രീനിവാസൻ ഏതൊരു സിനിമയിൽ വണ്ടി ഓടിച്ച് നേരെ ശ്രീനിവാസന്റെ എതിരെ വന്ന് RTOനെതിരെ ഓടിച്ച ഇൻസ്പെക്ടറെതിരെ വണ്ടി പെമ്പിള്ളേർ, പല പെമ്പിള്ളേർക്കും പല ആൺപിള്ളേർക്കും വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൂടാ. ഇവരവിടെ ചെന്ന് ആരെങ്കിലുമൊക്കെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും ഒരു എച്ച് എടുത്ത് എല്ലെടുത്തിട്ട് വരുന്നതാണ്. ഇത് രസമെന്ന് പറഞ്ഞാൽ പലർക്കും ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൂടാ. അതാണ് സത്യം. പാർക്കിംഗ് പോലും നേരെ ചെയ്യാൻ അറിഞ്ഞുകൂടാ. ഇവരൊക്കെ ഇതിനേക്കാളും സ്ട്രിക്റ്റായിട്ട് വേണം കൊടുക്കാനാണെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം എൻ്റെ ഇളയ മോൾക്ക് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൂടാ. ഇതുപോലെയാണ് പലരുടെയും കാര്യം. അപ്പോൾ ഇതുകൊണ്ട് ഇത് നല്ല സ്ട്രിക്റ്റാക്കി തന്നെയാണ്. പലർക്കും വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ, വണ്ടി ഒതുക്കിയിടാൻ അറിഞ്ഞൂടാ, പാർക്കിംഗ് അറിഞ്ഞൂടാ. പാർക്കിംഗ് ഒക്കെ നമ്മൾ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞ് അതിനെ പഠിപ്പിച്ച് അത് കഴിഞ്ഞതിന് ശേഷം വിടാവൂ. ഗൾഫിലൊക്കെ ഉള്ളതുപോലെ നല്ലതുപോലെ. അതുപോലെ ഈ ചെയ്യണ മുഴുവനും വീഡിയോ എടുത്ത് വയ്ക്കണം. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും തിരിമറിയുണ്ടോ, ഇവർ പഠിച്ചിട്ട് തന്നെയാണോ ഈ ഇറങ്ങുന്നതെന്ന് അറിയാൻ പറ്റും. പിന്നെ അടുത്ത് ഇവിടുത്തെ വെള്ളപ്പൊക്കം സമയബന്ധിത പരിപാടിയായിട്ട് നിർത്തണമെന്ന് തീർക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി. അപ്പം ഈ പുള്ളിക്കാരനാണ് ഇപ്പോൾ 2018 സിനിമ കണ്ടിട്ട് വന്നിട്ട് പറഞ്ഞത് ഇവിടെ ഇത്ര പേര് മരിച്ചു. അങ്ങനെ എൻ്റെ ചന്ദ്രശേഖറെ, ഒരു വല്ലപ്പോഴും കേരളത്തിൽ വന്ന് നോക്കണ്ടേ? ഈ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം ഇറക്കി തട്ടി വിടുന്ന സംഭവങ്ങളല്ലേ ഇത്. ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയതുപോലെയാണ് നമ്മളെന്തോന്ന് മറ്റേ ഉഗാണ്ട പോലെയാണെന്ന്. പുള്ളിക്ക് ഉഗാണ്ട പോയി എല്ലാവരും കണ്ടു കാണുക, വെച്ചാൽ അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പം ഇതൊക്കെ ഇവരെന്ത് തരികിട വേലയും കാണിക്കാന്നുള്ള കണ്ടീഷനിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് വല്ലപ്പോഴും വന്ന് കേരളത്തിൻ്റെ കാര്യം, കേരളത്തിൻ്റെ ഗുണങ്ങളും ഇവിടുത്തെ പറ്റിയുള്ള ആൾ മലയാളിയാണെന്ന് പറഞ്ഞാൽ പോരാ, നമുക്കിവിടെ വന്നിട്ടൊരു നല്ല മാനുഷികത്വമായ ചിന്താഗതികൾ വേണം. ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കണം. നമ്മുടേതായ ഡെവലപ്മെൻറ്റിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. ബാക്കി സ്റ്റേറ്റുകളൊന്നും വല്ല ഗുജറാത്തോ പഞ്ചാബോ വേറെ ഒരു സ്റ്റേറ്റൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കണ്ടാൽ അറിയാം, നമ്മൾ പോയി നോക്കിയാൽ അറിയാം. ചുമ്മാ കണ്ണുടച്ച് ഇരുട്ടാക്കരുതേ. പിന്നെ നേവിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഗ്രനേഡും തോക്കിൻ്റെയൊക്കെ പരിശീലനമുണ്ട്. അതുപോലെ ലഹരിക്കടത്ത് കടൽ വഴിയാണ്. ലഹരിക്കടത്ത് കടൽ വഴിയല്ല സാറേ, കടൽ വഴി മാത്രമല്ല കര വഴി പോകുന്നുണ്ട്. അപ്പോൾ ഇവരൊന്നും ഈ സാധനങ്ങൾ ഗ്രനേഡോ ഇല്ല തോക്കോ ഒന്നും കാണാതെയാണ് ഇവർ ഈ പോലീസുകാരാകുന്നത്. അപ്പം അത്ഭുത സംഭവം തന്നെ. ഇതൊക്കെ ഈ ഷോ കാണിക്കാൻ വേണ്ടി ഒരു 4-5 ദിവസം ഇത് കാണും. അത് കഴിഞ്ഞാൽ അടുത്ത് പിന്നെ എല്ലായിടത്തും പൂട്ടിക്കെട്ടി തിരിച്ച് വീട്ടിൽ വയ്ക്കും. അതേപോലെ ഇപ്പോൾ നമ്മുടെ പണ്ട് വല്ല വെള്ളം അടിച്ചാൽ പിടിക്കുന്ന ഒരു സ്പീക്കർ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു ഊതിയാൽ അടിക്കുന്നത്. അതെല്ലാം കൂടെ വാങ്ങിച്ചു കിട്ടി അവിടെ ഇവിടെ ഒരു മൂലയെ കളഞ്ഞിട്ടുണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് ആ സാധനം കാണാനില്ല. ഇങ്ങനെ ആദ്യത്തെ ആവേശത്തിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ഈ സാധനങ്ങളൊന്നും ഇവിടെ കാണില്ല, എവിടെ ആ പൈസ അത്രയും വെറുതെ പോയി. ഇങ്ങനെയാണ് പല പല സംഭവങ്ങളും ചെയ്യുന്നത്. അപ്പം കാര്യമായിട്ട് ഡ്രഗ് കടത്തുന്നത് നല്ലതുപോലെ പിടിക്കണം, അതുപോലെ തന്നെ അത് ശരിക്കും കൺട്രോൾ ചെയ്യണം. അതിനൊക്കെ അതിൻ്റേതായ മാർഗങ്ങളിലൂടെ ട്രെയിൻഡ് ആയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഷോ കാണിക്കാൻ വേണ്ടി കാണിച്ചിട്ട് കാര്യമില്ല. അടുത്തത് Kerala State Marriage Bureau and Agents Association സമ്മേളനത്തിൽ തിരഞ്ഞെടുത്ത രണ്ട് സ്ത്രീകളെയാണ്. അപ്പോൾ ഇവർ വേണമെങ്കിൽ അൺമാരീഡും ആയിരിക്കും, അതൊക്കെയാണ് വിറ്റ്. മാരീഡ് അല്ലാത്ത ആൾക്കാരായിരിക്കും. മാരേജ് ബ്യൂറോയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല സത്യസന്ധമായും നല്ല രീതിയിൽ നടത്തണം, എന്നാലേ അതിനൊരു വിശ്വാസ്യതയുള്ളൂ. അടുത്ത് ചാലക്കുടി പുഴയിൽ സഹോദരിമാർ മരിച്ചു, മുങ്ങി മരിച്ചു. അപ്പോൾ ഇത് എനിക്ക് എന്തുമാത്രം പേരാണെന്നറിയോ ഈ കെയർലെസ് ആയിട്ട് ഈ വെള്ളത്തിനകത്ത് പോയിട്ട് മരിക്കുന്നത്. അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഇത് ഈ നമുക്കൊന്നാമത് ഈ പോപ്പുലേഷൻ ഭയങ്കര കുറവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. വളരെ കെയർഫുള്ളായിട്ട് വേണം വെള്ളത്തിലിറങ്ങാനും പോകാനൊക്കെ. വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചെന്നാണ് നിങ്ങളുടെ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പം നീന്താൻ അറിയാമെങ്കിലും അറിഞ്ഞുകൂടെങ്കിലും ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് എല്ലാ ദിവസവും കാണും. ഇന്നലെ ഉണ്ടായിരുന്നു, മെനഞ്ഞാന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇതിങ്ങനെ കണ്ടിന്യൂസ്. അപ്പോൾ ഇത് വളരെ കെയർഫുള്ളായിട്ട് തീയും വെള്ളവും ഒക്കെ നമ്മൾ സൂക്ഷിച്ച് നടന്നാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ അത് വളരെ സങ്കടകരമായ വാർത്തകളാണ്. പിള്ളേരൊക്കെ എത്ര പേരെന്നറിയോ കൂട്ടുകാരന്മാരായിട്ട് പോയിട്ട് ഓരോടത്ത് ചെന്നിട്ട് ആ വെള്ളത്തിനകത്തൊക്കെ വീണിങ്ങനെ ആയി പോകുന്നത് ഭയങ്കര കഷ്ടം തോന്നും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യണം. പിന്നെ ചോക്ക് തോണ്ടി ഭീഷണിപ്പെടുത്തിയത് അനൂപാണെങ്കിൽ പൊട്ടുമെന്ന് പോലീസ്. ഇത് കേട്ടാൽ തോന്നും തോക്ക് ചൂണ്ടി ഇത് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ അനൂപാണെങ്കിൽ വിട്ടുകൊള്ളാമെന്ന് പോലീസ്. അപ്പോൾ ഇത് കേട്ടാൽ തോന്നും ഈ സാധനം ഇവിടെ ഇതിൻ്റെ എഡിറ്റർ അവിടെ പോയിരുന്ന് അല്ലെങ്കിൽ ഇതിൻ്റെ വാർത്ത ഉണ്ടാക്കി അവിടെ കൂടെ പോയിരുന്ന് കേട്ടതുപോലെയാണ് ഈ പറയുന്നത്. അപ്പം പോലീസുകാരങ്ങനെ പറയുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും പറയുമെന്ന്. അപ്പോൾ ഇത് എന്തൊക്കെയാണെങ്കിലും അത് ഭയങ്കര രസമുള്ള വാർത്ത തന്നെയാണ് കേട്ടോ. പോലീസുകാരങ്ങനെയൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ അടുത്തൊരു വാർത്ത, പോലീസ് അക്കാദമിയിൽ ലൈംഗിക ആക്രമണം. അപ്പം ഇതുപോലെ സ്ത്രീകൾ എതിരെ ലൈംഗികാക്രമണം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ പോലീസ് ആസ്ഥാനത്ത് എല്ലായിടത്തും കംപ്ലീറ്റ് വീഡിയോ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നതൊക്കെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് വഴി അത് നമുക്ക് തെളിവുണ്ട്. അപ്പം ആരെങ്കിലും ഈ പെണ്ണ് തെറ്റ് പറഞ്ഞാണോ അല്ലെങ്കിൽ ആണ് തെറ്റ് പറഞ്ഞാണോ എന്നൊക്കെ അറിയാൻ പറ്റും ആ തെറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ വയ്ക്കണ പോലെ പോലീസ് ആസ്ഥാനത്തിനകത്ത് ഇതുപോലത്തെ ക്യാമറകൾ എല്ലായിടത്തും വെക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ലൈംഗിക അതിക്രമം നടത്തിയോ എന്നൊക്കെ അറിയാൻ പറ്റും. അതാണ് എൻ്റെ കണ്ടീഷൻ. പിന്നെ അടുത്ത് മുല്ലപ്പെരിയാർ പിന്നെയും പൊങ്ങി വരികയാണ്. മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പമൊന്നും ഇല്ലെന്ന് നമ്മുടെ സർക്കാരും, കുഴപ്പമുണ്ടെന്ന് നമ്മുടെ സർക്കാരും, കുഴപ്പമില്ലെന്ന് തമിഴ്നാട്ടിലെ സർക്കാരും. അപ്പോൾ ഏതാണ് ശരിയെന്ന് എനിക്കറിഞ്ഞൂടാ. കേന്ദ്രത്തിൽ നിന്ന് വരുന്നവർ വന്ന് പറയും ഇതിന് ഉറപ്പൊന്നും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് വെള്ളം ലീക്കുണ്ട്, പ്രശ്നമാണ്, ഉടനടി മാറ്റി പുതിയ ഡാം കെട്ടണമെന്ന്. അപ്പോൾ ഇതിലേതാണ് ശരിയെന്ന് നമുക്കിനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. പിന്നെ KSU കൂട്ടത്തിൽ KSUവിൻ്റെ സമ്മേളനത്തിൽ നാണമില്ലേ എന്തോ, ഈ നാട്ടുകാരെ നന്നാക്കാനും എല്ലാം നടക്കുന്ന ഇവരെല്ലാം കൂടെ ചേർന്ന് മുമ്പ് നമ്മുടെ മറ്റേ ഇങ്ങനെ പണ്ട് മുണ്ടുരിഞ്ഞതുപോലെ ഇതുപോലത്തെ കാര്യങ്ങൾ ഇതിനകത്തൊക്കെ നടക്കുമ്പം ആൾക്കാർക്ക് ഇത് എന്തെല്ലാം കാര്യം ഇടയ്ക്ക് പേഷ്യൻസ് ഒന്നും ഇൻട്രപ്ഷൻ വന്നു. അപ്പം കൂട്ടത്തല്ലേ ഇപ്പം നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്ന ഇവർ തന്നെ എല്ലാ നേതാക്കന്മാർക്കും നേതാവാകും, എല്ലാ അണികൾക്കും നേതാവാകണം, ഒന്നും നടക്കത്തുമില്ല. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇത്രയും വോട്ട് ഇവിടെ കുറയുന്നതും എല്ലാ പ്രശ്നവും അതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതുപോലെ കാണുമ്പോൾ ആൾക്കാർ ചിരിക്കും. ഇതിനു വേണ്ടി കസേരയ്ക്ക് വേണ്ടിയുള്ള അടി ബഹളം എല്ലാം ഭയങ്കര തമാശയാണ് ഇതൊക്കെ. പിന്നെ സുരേഷ് ഗോപി ട്രാൻസ്ജെൻഡറിൻ്റെ ഓപ്പറേഷൻ നടത്തി ജെൻഡർ മാറ്റാനായിട്ട് 12 ലക്ഷം രൂപ കൊടുത്തത്. ഓ, നല്ല കാര്യം. പക്ഷെ സംഭവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ 12 ലക്ഷം രൂപ കൊടുത്തത് ആർക്കാണ്? അമൃത ഹോസ്പിറ്റലിലാണ്. അമൃത ഹോസ്പിറ്റലിൻ്റെ പബ്ലിസിറ്റിയാണ് ഒന്നാമത്തെ കാരണം. അമൃതയിൽ ഇതൊക്കെ ചെയ്യും എന്ന് മനസ്സിലാക്കണം. ഈ 12 ലക്ഷം രൂപ കൊണ്ട് ഇവർ ഒരാൾക്കോ രണ്ടാൾക്കോ ഒരു സർജറി ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്നവരത്തിൽ നിന്നെല്ലാം ഇതിനെല്ലാം കൂടെ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് ഒരു 10 കോടി രൂപ അതിൽ നിന്ന് ഒപ്പിക്കും. ഇതാണ് ഇതിന് കൂട്ടു നിൽക്കാനായിട്ട് ഇതുപോലത്തെ പരസഹായം സുരേഷ് ഗോപി പോലത്തുള്ള ആൾക്കാർ ഭയങ്കര തമാശയാണ് ഇതിനൊക്കെ. എല്ലാം ഇങ്ങനെ ഈ ഹാർട്ടിൻ്റെയൊക്കെ ഓപ്പറേഷൻ, ഓരോ ഓപ്പറേഷൻ രണ്ടാ ഓപ്പറേഷനോ ഫ്രീ ആയിട്ട് കാണിച്ചിട്ട് അതിനെ എടുത്ത് ബൂസ്റ്റ് ചെയ്ത് പാവപ്പെട്ടവർക്ക് ഞങ്ങൾ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് ബൂസ്റ്റ് ചെയ്യും. ബൂസ്റ്റ് ചെയ്തിട്ട് അടുത്തൊരു 10 ഓപ്പറേഷൻ്റെ പുറത്ത് ഈ പൈസയും കൂടെ കയറ്റി കൊടുക്കും. സാധാരണ വെളിയിൽ ചെയ്യുന്നതിൻ്റെയൊക്കെ നാലിരട്ടിയാണ് മാനുഷിക കംപ്ലീറ്റ് മനുഷ്യത്വമായിട്ടെല്ലാം ചെയ്യുന്ന ആ ഹോസ്പിറ്റലിനകത്തുള്ള ചാർജുകൾ. പോയി നിന്നാൽ അറിയാം. അങ്ങനെ അതാണ് അതിൻ്റെ അടുത്തത്. പിന്നെ KSU പഠനത്തിൽ പിന്നെ അത് പോട്ടെ, അതൊക്കെ പോട്ടെ.
ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് വീരശൈവം. ഇവിടെ ഉള്ള ജാതിയും മതമെല്ലാം കളഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കി നടക്കുമ്പോൾ പിന്നെയും പിന്നെയും ജാതി സെൻസസ് എടുക്കണം. ജാതിയും മതത്തിൻ്റെയും ഒരു സെൻസസ് എടുക്കേണ്ട ആവശ്യമില്ല. ഈ മനുഷ്യനാണെന്ന് എടുത്തിട്ട് സാമ്പത്തിക സെൻസസ് എടുക്കാൻ നോക്കുക. അങ്ങനെ ജീവിക്കുക. കാരണം പാവപ്പെട്ടവനും അത് അങ്ങനെയുള്ളവനെ സഹായിക്കുകയാണ് ആവശ്യം. അല്ലാതെ ഇനിയും ഇനിയും ജാതിയും മതമൊക്കെ പൊക്കി പിടിച്ച് അവനെയൊക്കെ മാറ്റി ഓരോരുത്തരെ ഓരോ സെക്ഷനായിട്ട് മാറ്റി ഇരുത്തി ഇനി ഇനി ഇത് എന്നും കണ്ടിന്യൂസ് ആയിട്ട് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് ഈ ജാതി സെൻസസ് ഒക്കെ ഓരോരുത്തരായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നത്. ബ്രിട്ടനിൽ കമ്പൽസറി ആയിട്ട് സൈനിക സേവനം കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ അവിടെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അഗ്നിവീർ എന്നൊക്കെ പറഞ്ഞ് 4 വർഷമായിട്ട് എടുത്തിട്ട് അവനെ വെളിയിൽ കളയും, അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് പ്രോബ്ലം ഇഷ്ടംപോലെ പോകാൻ ആൾക്കാരുമുണ്ട്. പട്ടിണിയുടെ റേറ്റ് അനുസരിച്ച് ഇതിനകത്ത് കിട്ടുന്ന അതിൻ്റെ അളവ് കൂടിക്കൂടി വരും. സെൻസസ് ഈ സൈനികത്തിനകത്ത് കൂടി. അവിടെ ഇപ്പം ആളെ കിട്ടുന്നില്ലായിരിക്കും. അതായിരിക്കും ഈ പരിപാടിയൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കുന്നത്. അടുത്ത് കപ്പും പ്ലേറ്റും കഴുകിയാണ് ഞാനിങ്ങനെ ആയതെന്ന് മോദി. റെയിൽവേ സ്റ്റേഷനിലാണ് കപ്പും പ്ലേറ്റും കഴുകിയെന്നുള്ള പൂർണ്ണമായി. പുള്ളിക്കാരൻ പറയുന്നത് തള്ളാണോ അല്ലെങ്കിൽ മൊത്തം പുളുവാണോ എന്നൊക്കെ കണ്ടറിയണം. ഡിഗ്രികളുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞതെല്ലാം കേട്ടതുപോലെയാണ് ഈ സാധനം കപ്പും പ്ലേറ്റും എവിടത്തെ. പിന്നെ വേണമെങ്കിൽ പറയും കുറച്ച് കഴിയുമ്പോൾ ട്രെയിൻ കണ്ടുപിടിച്ച ഞാനാണ്, പണ്ട് നമ്മുടെ ആർഷഭാരത ട്രെയിനൊക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അതും പറയും. അപ്പോൾ അതുകൊണ്ട് കപ്പും പ്ലേറ്റ് കഴിയുമെന്ന് പറയുന്നത് തള്ളാണെന്ന് അറിഞ്ഞുകൂടാ. അടുത്ത് മോദി ദൈവപുത്രനല്ല ടെസ്റ്റ് ട്യൂബ് ശിശുവാണെന്ന് പ്രകാശ് രാജ്. അത് കറക്റ്റാണ്. കാരണം ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ മനുഷ്യൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തൊരു അത്ഭുത ജീവിയാണല്ലോ. അപ്പോൾ നമ്മൾ മറ്റേ ടെസ്റ്റ് ട്യൂബ് അല്ല, വേറെ ടെസ്റ്റ് ട്യൂബിന് പുതുതായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കണം. അപ്പോഴെങ്ങനെയെന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ട്യൂബ് ശിശു ആവാനല്ല, കാരണം നമ്മളെ മനുഷ്യനെങ്ങനെ നല്ലതുപോലെ ജീവിക്കണം എന്നൊക്കെ ടെസ്റ്റ് ട്യൂബ് ശിശുവിന് അറിഞ്ഞുകൂടല്ലോ. അത് സ്പെഷ്യൽ ശിശുവാണ് കേട്ടോ. പിന്നെ അടുത്ത് ഈഞ്ചക്കൽ മേൽപ്പാലം തുടങ്ങി. ഉടനെ പണ്ടൊരാൾ പറഞ്ഞാൽ ഞാനാണ് പൈസ മുടക്കി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ നമ്മുടെ കൃഷ്ണകുമാർജിയെ കാണാനില്ല. കൃഷ്ണകുമാർജിയാണ് ഇനി അവിടെ കല്ലുകൾക്ക് എടുത്ത് കെട്ടിയിട്ട് അതൊരു പോസ്റ്റ് ഇട്ടിട്ട് അതങ്ങനെ വരുമെന്ന് സംശയമുണ്ട്. ഞാനാണ് ഇതെല്ലാം ഉദ്ഘാടനം ഇതെല്ലാം റെഡിയാക്കിയത്. പൈസ മുടക്കുന്നതിൻ്റെ ഒരു ഭാഗം കൃഷ്ണകുമാർജിയാണെന്ന് ചിലപ്പോൾ ഇനി വേണമെങ്കിൽ പറയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഏതായാലും അവിടെ ഭയങ്കര ട്രാഫിക് കൺജഷനാണ്. എന്തായാലും അവിടെ സർക്കാർ മുൻകൈ എടുത്ത് അവിടെ ഒന്ന് ചെയ്യണം. കാരണം അവിടെ ഭയങ്കരമായിട്ട് നമുക്ക് ഇപ്പോഴും ഞാനും പോയി കുരുങ്ങി കിടന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം. പിന്നെ തേയിലയ്ക്ക് ആവശ്യം കൂടുന്നു, കറക്റ്റാണ്. കാരണം മുക്കിന് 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 ഇപ്പോൾ തേയിലക്കട ചായക്കടയാണ്, എല്ലായിടവും തട്ടുകടയാണ്. ഒരു 10 മീറ്റർ 15 മീറ്റർ ഇടവിട്ട് തട്ടുകട കേരളം മുഴുവൻ. പുതിയൊരു ട്രെൻഡാണ് തട്ടുകടയിൽ ചായയും വടയും. ഇതിൽ മുമ്പിൽ ആൾ കണ്ടാൽ നമ്മൾ അന്തം വിട്ടു. രാത്രി 12 11 1 മണി വരെ ഉണ്ടെന്ന്. അതൊക്കെ നല്ല രസം തന്നെയാണ്, അതിലൊന്നും പറഞ്ഞില്ല.
ചായക്കകത്ത് കളറുണ്ട്, അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് ഇപ്പോൾ കാപ്പിയിലോട്ട് മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബൂസ്റ്റിലോട്ട് മാറി, ബൂസ്റ്റാണ് ഇപ്പോൾ കഴിക്കുന്നത്. തേയിലയ്ക്ക് അതുകൊണ്ടാണ് ഡിമാൻഡ് കൂടുന്നതാണ് എനിക്ക് തോന്നുന്നത്. നല്ലത് തന്നെ, തേയില കൃഷിക്കാർക്ക് നല്ലതാണ്. ഈ അരി വില തീരെ കുറഞ്ഞാൽ അരി കൃഷിക്കാരൊക്കെ കഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തീരെ വില കുറയുന്ന നമ്മൾ വില കൂടുമ്പോഴത്തേ അങ്ങനെ പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കാൻ പാടില്ല. ഉദ്യോഗത്തോടെ ഓഹരി വിപണി. അപ്പോൾ ആദ്യം കണ്ടാൽ തോന്നുന്നു എന്തോന്നോ കുഴപ്പമോ പ്രശ്നമാണ് ഓഹരി വിപണിക്കെന്ന്. അതായത് ഒരു ആകാംക്ഷയോടുകൂടി ഓഹരി വിപണി എന്ന് പറഞ്ഞെങ്കിലും പോട്ടെന്ന് വിചാരിക്കാം. ഈ ഉദ്യോഗത്തോടുകൂടി ഓഹരി, ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഓഹരി വിപണിയിൽ എന്തെങ്കിലും ഉദ്യോഗം കിട്ടുന്ന കാര്യമായിരിക്കും. അടുത്ത് മ്യൂച്വൽ ഫണ്ട്. മ്യൂച്വൽ ഫണ്ടിനെ പറ്റി മിണ്ടരുത്, ഇതെല്ലാം ചുമ്മാ പറ്റിപ്പാണ്. മ്യൂച്വൽ ഫണ്ടിലെ എല്ലാ ഫണ്ടും കണക്കാണ്. ഈ ഞാൻ 1 ലക്ഷം രൂപ ഇൻഷുറൻസ്, നമ്മുടെ LICയുടെ ഇൻഷുറൻസിൻ്റെ അവന്മാരുടെ പോളിസി, അത് പോളിസി അല്ല, അവന്മാരുടെ ഇതിനകത്തിട്ടായിരുന്നു. അതിപ്പോൾ കുറച്ച് കുറച്ച് നാശപ്പെട്ടെ. ഇതെല്ലാം ആളെ പറ്റിക്കണ വിലയാണ്. നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിൽ ഒന്നീ സ്വർണം വാങ്ങിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ സ്ഥലത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നല്ല സ്ഥലം നോക്കി വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ വെറുതെ ബാങ്കിൽ സട്ട് സാധാരണ പലിശ കിട്ടുന്നാൽ മതി. അതാണ് നല്ലത്, വേറെ ഒന്നും കൊള്ളില്ല. ബാക്കി എല്ലാം കണക്കാണ്. ഇവന്മാരെല്ലാം പറയണ എല്ലാം ഒന്നും എന്തോന്നും കുറേ എണ്ണം ഉണ്ടായിരുന്നു. എന്തോന്ന് മറ്റേ എന്തോന്നൊക്കെ 7 വർഷമാകുമ്പോൾ ഇരട്ടി കിട്ടും, മറ്റേ ഇതെല്ലാം ചുമ്മാതാ. ഇതൊക്കെ നെറ്റ് നോക്കുമ്പോൾ നമുക്ക് നഷ്ടക്കച്ചവടമാണ്. അതുപോലെ തന്നെ ബാങ്ക് ഇൻട്രസ്റ്റ് നമ്മുടെ വില കൂടുന്നതനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ യാതൊന്നും വരില്ല. അതുപോലെ നമ്മുടെ ഇതിനേക്കാളും ഡോളർ വാങ്ങിച്ച് വെച്ചിട്ട് സേവ് ചെയ്താൽ അതിൻ്റെ ഡബിൾ കിട്ടും. നമ്മളൊരാൾ പറഞ്ഞ ഡോളർ 30 രൂപയ്ക്ക് കിട്ടുമെന്ന്, പക്ഷേ 30 പോയിട്ട് 84 രൂപ 85 രൂപയ്ക്ക് ആയിട്ടുണ്ട്. അടുത്ത് 85 പേർക്ക് ഭക്ഷ്യവിഷബാധ. നമ്മുടെ കുഴിമന്തി, ഇത് കുഴിമന്തി എന്നായിരിക്കില്ല ഈ ഷവർമ്മ, അതുപോലെ തന്നെ കുഴിമന്തിയുടെ കൂടെ വരുന്ന മറ്റേ സോസ്, അതിൽ അതിൻ്റെ കൂടെ വരുന്ന മയണൈസാണ് ഏറ്റവും കുഴപ്പം. മയണൈസ് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ ഇവർ ഉണ്ടാക്കി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അത് ചീത്തയാവും. ചീത്തയായി കഴിഞ്ഞാൽ മയണൈസ് കൂട്ടിക്കഴിഞ്ഞാൽ വയറ് നാശമാവും. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും വിഷബാധ വരുന്നത്. കുഴിമന്തി നല്ലതുപോലെ ഉണ്ടാക്കി ചൂടാക്കി ഫുൾ വേവിച്ചാൽ വരെയില്ല. ഇതേപോലെയാണ് ഷവർമ്മയും വേവിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. വേവിക്കാതെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നമുണ്ട്, അത് ഉറപ്പായിട്ടും പ്രശ്നമുണ്ട്. ഇച്ചിരി പഴയ സാധനമൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, ഉറപ്പായിട്ടും വയറ് നല്ല ഡാമേജ് കിട്ടും. അടുത്ത് കടബാധ്യതയുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ ജീവനൊടുക്കി. അപ്പോൾ ഇത് ഇതേപോലെ സങ്കടകരമായ വസ്തു. കാരണം എന്തിനാണ് ഈ കടം വാങ്ങിക്കാൻ പോകുന്നത്? ഈ കടം വാങ്ങിച്ച് വീട് വെച്ചിട്ട് അത് താമസിച്ച് എങ്ങനെയാണ് സമാധാനം വരിക? ഒരു 10 ലക്ഷത്തിന് രൂപയുടെ വീടൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് റൂൾ എന്ന് പറഞ്ഞാൽ ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്താൽ നമ്മൾ പാപ്പരാവും, ബാങ്കിൽ പൈസ കൊണ്ടിട്ട് അവന്മാർ നന്നാവും. ഇതാണ് ഇവിടെ ശരിക്കും നടക്കുന്ന കേസ്. നമ്മൾ കൊണ്ടിട്ടാൽ അവർ നന്നാവും, അവരുടെ നിന്ന് നമ്മൾ ലോൺ എടുത്താൽ നമ്മൾ പാപ്പരാവും. അപ്പോൾ ഇതുപോലെ ഈ പാവപ്പെട്ടവരെല്ലാം വേണ്ടി ഈ വീട് വീടെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി പൈസ ഉണ്ടെങ്കിൽ വീട് വെച്ചോ, കുഴപ്പമില്ല. ഇല്ലെങ്കിൽ വാടകയ്ക്ക് വെച്ചാൽ എന്ത് കുഴപ്പം? മാസം വർഷം വർഷം അതിൻ്റെ ഒരു മെയിൻ്റനൻസും നമ്മൾ തന്നെത്താൻ ചെയ്ത് കുറച്ച് പൈസയും കൂട്ടി കൊടുത്ത് സുഖമായിട്ട് അതിൽ താമസിക്കാം, ഒരു പാടുമില്ല. ഇതുപോലെ കഷ്ടപ്പാടിലൊന്നുമില്ല. കാറും ഇതുപോലത്തെ സാധനങ്ങളൊന്നും ഒരു സാധനവും കടം മേടിച്ച് വാങ്ങിക്കരുത്. വാങ്ങിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും വെട്ടിൽ വീഴും, ഉറപ്പാണ്. അതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ.
അന്ന് പണ്ട് നമ്മുടെ മുണ്ടുരിഞ്ഞ കാര്യം നമ്മുടെ അതിപ്പോൾ അടുത്ത് നമ്മുടെ അടി വെള്ളത്തിലടിച്ചിട്ട് അത് പിന്നെ അടുത്ത് അടുത്ത് ഏറ്റവും വലിയ വിറ്റെന്ന് പറഞ്ഞാൽ ആത്മാക്കളുടെ വിവാഹം. എന്തെല്ലാമാണ് ഈ രാജ്യത്ത് കാണുന്നത്? നമ്മുടെ കേരളത്തിലെല്ലാം അങ്ങറ്റത്തും കണ്ടാണ്, കേരളത്തിന്റെ അങ്ങറ്റത്തും കണ്ടാണ്. ഇത് ഈ മരിച്ചുപോയ 30 വർഷം മുമ്പ് മരിച്ചുപോയൊരു പെൺകുട്ടിയുടെ പ്രേതമാണ് നമ്മുടെ നമുക്കിവിടുത്തെ എല്ലാം കുഴപ്പത്തിന് കാര്യം അതെന്ന് പറഞ്ഞ് വീട്ടുകാർ ആ പ്രേതത്തിനെ കല്യാണം കഴിച്ചു വിടണം. അപ്പോൾ അന്ന് മരിച്ചുപോയ ഏതെങ്കിലും ഒരു വരന്റെ ഇത് കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തത് പേപ്പറിൽ. എന്നിട്ട് അവസാനം വന്നിട്ട് രണ്ട് മൂന്ന് കുറേ പേര് അപ്ലൈ ചെയ്ത്, അതാണ് അതിനേക്കാളും വിറ്റ്. എന്നിട്ട് അവസാനം പിന്നെ അങ്ങനത്തെ ജീവിച്ചിരിക്കുന്ന ആരെയും കിട്ടാത്തതുകൊണ്ട് മരിച്ചുപോയെന്ന് പറയപ്പെടുന്ന ഒരാളെ കൊണ്ട് കയറ്റി അതിന്റേതായ ആചാരങ്ങൾ നടത്തി. ഓ, എന്തൊരു സമാധാനം! എന്തൊക്കെ ഇവിടെയൊക്കെയാണ് ഇത് പോയി നിൽക്കുന്നത് ആലോചിച്ച് നോക്ക്. ആത്മാക്കളുടെ വിവാഹം, 30 വർഷം പറിച്ച പെൺകുട്ടിക്ക് കല്യാണത്തിന് വേണ്ടി അഡ്വർടൈസ്മെൻറ്റ്. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി കുറേ അടുത്ത വിശേഷങ്ങളെ അടുത്ത നാളെ കാണാം.